ഗൗതം വാസുദേവ് മേനോൻ അദ്ദേഹം ഒരു മികച്ച സംവിധായകനാണ്. തമിഴിലാണ് ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ളത് എങ്കിലും അദ്ദേഹം മലയാളത്തിൽ ഒരു ചിത്രം ചെയ്യാൻ ആഗ്രഹിച്ചു എന്നത് പലപ്പോഴും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. കൂടാതെ മോഹൻലാലിനൊപ്പം വർക്ക് ചെയ്യണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പല സിനിമകളും അതിനുവേണ്ടി അദ്ദേഹം ഒരുക്കി. അദ്ദേഹം ഒരുക്കിയ പല സിനിമകളിലും മോഹൻലാലിനെ കാസ്റ്റ് ചെയ്യാൻ പോലും തീരുമാനിച്ചിരുന്നു. എന്നാൽ അതൊന്നും നടക്കാതെ പോയി. മലയാളത്തിലേക്ക് ഒരു മോഹൻലാൽ സിനിമയിലൂടെ എത്തുമെന്ന് ആരാധകർ പോലും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാളത്തിലേക്ക് അദ്ദേഹം എത്തുന്നത് മമ്മൂട്ടിയുടെ കൈപിടിച്ചുകൊണ്ടാണ്. തമിഴകത്തെ ഹിറ്റ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിൽ സിനിമ സംവിധാനം ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ. mammootty നായകനാകുന്ന ചലച്ചിത്രത്തിലൂടെയാകും ജി വി എമ്മിന്റെ മലയാളത്തിലേക്കുള്ള സംവിധാന അരങ്ങേറ്റമെന്നാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് ആയ ശ്രീധർ പിള്ള എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചിരിക്കുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ mammootty തന്നെ ചിത്രം നിർമ്മിക്കുമെന്നും അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ഏത് തരത്തിലുള്ള കഥാപാത്രങ്ങളും ഏറ്റെടുക്കുന്ന മമ്മൂട്ടിയുടെ കയ്യിൽ അങ്ങനെ ഒരു ഗംഭീര ചിത്രം ഗൗതം വാസുദേവ് മേനോൻ എത്തിച്ചു എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കൂടാതെ mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാമല്ലോ, ഒരു വ്യത്യസ്ത സിനിമ തന്നെയായിരിക്കും. തെന്നിന്ത്യൻ നായിക നയൻതാരയായിരിക്കും ചിത്രത്തിൽ നായികാ കഥാപാത്രം അവതരിപ്പിക്കുക എന്നാണ് റിപ്പോർട്ട്. എട്ട് വർഷത്തിന് ശേഷം മമ്മൂട്ടിയും നയൻതാരയും ഒന്നിക്കുന്ന ചിത്രമായിരിക്കും ഇത്. അതേസമയം mammootty നായകനാകുന്ന ബസൂക്കയിൽ ഗൗതം വാസുദേവ് മേനോൻ ഒരു ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ് ഈ ചിത്രം ഇപ്പോൾ. കല്ലൂർ ഡെന്നിസിന്റെ മകൻ ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. പൂർണ്ണമായും ഗെയിം ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നതെന്ന് നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. നിലവിൽ വൈശാഖ് സംവിധാനം ചെയ്ത ടർബോയാണ് മമ്മൂട്ടിയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. മെയ് ഇരുപത്തിമൂന്നിനാണ് ചിത്രം തിയേറ്ററിലേക്ക് എത്തുക. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. mammootty കമ്പനിയുടെ ബാനറിൽ mammootty തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് mammootty ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കന്നഡ താരം രാജ്വി ഷെട്ടിയും തെലുങ്ക് താരം സുനിലും സുപ്രധാന വേഷങ്ങളിൽ ടർബോയിൽ ഉണ്ടാകും.